ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ കൊണ്ടുവന്നിട്ടുള്ളത് നല്ലൊരു ജാക്കറ്റ് ടൈപ്പ് ടോപ്പാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. എപ്പോൾ ജാക്കറ്റ് ടൈപ്പ് ഇട്ടാലും ഭയങ്കര എൻക്വയറി ആണ് കേട്ടോ. ഒത്തിരി പേർക്ക് റീസ്റ്റോക്ക് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ പാറ്റേണിലുള്ള ജാക്കറ്റ് ടൈപ്പാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത് മാത്രമല്ല, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്താണെന്ന് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണമെങ്കിൽ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനും പറ്റുകയുള്ളൂ. പിന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. എല്ലാവരോടും നന്ദി പറയുന്നു. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ജാക്കറ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളതും നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ജാക്കറ്റ് പാറ്റേൺ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കൊരു അടിപൊളി സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ഫ്രണ്ടിൽ സ്മോക്കി ടൈപ്പ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇന്നർ സ്മോക്കി ടൈപ്പ് ആണ്. കണ്ടോ, ഇതിന്റെ ഫാബ്രിക് വന്നിട്ട് ഒരു Vathikan Silk fabric ആണ് കേട്ടോ. നല്ല ഫാബ്രിക് ആണ്, ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, സ്മോക്കി ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ താഴോട്ട് വന്നിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് കേട്ടോ. നമുക്ക് വണ്ണം തോന്നിക്കുന്ന പ്ലീറ്റ്സ് അല്ല, ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് കണ്ടോ പോയിട്ടുള്ളത്. ഒരു സ്മോക്കി ടൈപ്പ് ആണ്. അതിന്റെ കണ്ടോ ഫാബ്രിക്കിൽ നമ്മൾ ഫ്ലോറൽ പ്രിന്റ്സ് ഒക്കെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, നല്ല ഭംഗിയാണ് കേട്ടോ. ബ്ലാക്ക് ആണ് ബേസ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ്. കോളർ നെക്കാണ് പാറ്റേൺ വന്നിട്ടുള്ളത്. ഞാൻ വേറെ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. നമുക്ക് വേണമെങ്കിൽ ടൈ ചെയ്ത് വെക്കാം, അല്ലാതെ നമുക്ക് ടൈ ചെയ്ത് വെക്കാതെ ഡോറി നമുക്ക് റിമൂവ് ചെയ്തിട്ട് ഇങ്ങനെയാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല സ്മോക്കി ടൈപ്പ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. പിന്നെ നല്ല ഫാബ്രിക് ആണ് കേട്ടോ. Vathikan Silk fabric ആണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു അടിപൊളി ഫാബ്രിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ 3/4 സ്ലീവ് ആണ്. ലെന്ത് വരുന്നത് ഒരു 44 to 45 inch length ഉണ്ട്. കണ്ടോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. attached jacket ആണ് കേട്ടോ. കണ്ടോ, സെപ്പറേറ്റ് അല്ല, attached ആണ്. സ്മോക്കി ടൈപ്പ് ആണ്. ഫ്രണ്ട് പോർഷൻ വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു പാറ്റേണും കൂടെയാണ്. ഇതിന്റെ sizes available ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 799 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. കാരണം ഇതിന്റെ ഫാബ്രിക് അത്രയും നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആയതുകൊണ്ടാണ് കേട്ടോ. നമ്മളിപ്പം ജാക്കറ്റ് പല റേറ്റിന് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇത് നല്ല Vathikan Silk എന്ന് പറയുമ്പോൾ കുറച്ചൊരു നല്ല നല്ല ക്ലോത്ത് ആണ് കേട്ടോ. അപ്പൊ ആ ക്ലോത്ത് ഇത്രയും വിലയ്ക്ക് തരാൻ പറ്റുന്നത് തന്നെ ഒരു ഭാഗ്യമാണ് കേട്ടോ. അത്രയും നല്ല ഒരു മെറ്റീരിയൽ ആണ്. കണ്ടല്ലോ, നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് ഇങ്ങനെയും നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് 799 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി അടുത്ത ഒരു കളർ ഷെയ്ഡ് കൂടെ ഉണ്ട്, അതുകൂടെ കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് അധികം കൊണ്ടുവരാത്തൊരു നല്ലൊരു ബേജ് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു റെയർ ഷെയ്ഡാണ് കണ്ടോ. നല്ലൊരു ബേജ് ഷെയ്ഡാണ് കണ്ടോ. നമ്മൾ വീഡിയോ കാണുന്നത് സെയിം കളറാണ്, കളർ തന്നെയാണ് കേട്ടോ. വേറെ ഡിഫറൻസ് ഒന്നുമില്ല കേട്ടോ. അത് നിങ്ങൾക്ക് കൈ കിട്ടുമ്പോഴും സെയിം കളറായിരിക്കും. നല്ല കൈ കിട്ടുമ്പം വീഡിയോ കാണുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം അത്രയും നല്ല രണ്ടും നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. നമുക്ക് സ്മോക്കി ടൈപ്പ് ആണ് പോയിട്ടുള്ളത് കണ്ടോ. ഫ്രണ്ട് പോർഷൻ സ്മോക്കി ആണ്. ഡോറി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ടൈ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ നമുക്കത് റിമൂവ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, കേട്ടോ. ഒരു ചെറിയ സ്മോൾ ഗാദേഴ്സ് ഒക്കെ പോയിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ പ്രിന്റ് ആണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. നല്ല പ്രിന്റ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. പിന്നെ കോളർ നെക്ക് പാറ്റേൺ ആണ്. കണ്ടല്ലോ, 3/4 സ്ലീവ് ആണ്. കണ്ടോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫാബ്രിക് ആണ് കേട്ടോ. നമുക്ക് ചൂടെടുക്കത്തില്ല, നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കാണ്. നമുക്ക് ഒട്ടും ഈ കാലാവസ്ഥയിലൊക്കെ നന്നായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഒട്ടും ചൂടൊന്നും എടുക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇതിന്റെ sizes അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 799 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ബേജ് ഷെയ്ഡ് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് വാഷബിൾ ആണ്, എത്ര വേണമെങ്കിലും വാഷ് ചെയ്ത് യൂസ് ചെയ്യാനും പറ്റും. നല്ല ഫാബ്രിക്കും ആണ്. അപ്പോൾ ഇതിന്റെ കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടല്ലോ, ഇതിന്റെ sizes അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 799 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പൊ നമുക്കിന്ന് സ്റ്റാറ്റസിൽ വിന്നറെ സെലക്ട് ചെയ്യാനുള്ള ഡേ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റാറ്റസ് ഇട്ടവരിൽ നിന്നുള്ള വിന്നറെ സെലക്ട് ചെയ്യാം. സ്റ്റാറ്റസ് ഇട്ടവരിൽ നിന്നുള്ള വിന്നറെ സെലക്ട് ചെയ്യാം കേട്ടോ. നമുക്ക് സ്റ്റാറ്റസ് ഇട്ടിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുന്നത് വളരെ കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ. എങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട്, അതായത് വൺ ഡേ ഫുള്ള് വെച്ചിരുന്നിട്ട് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അതിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ, എൻ്റെ എല്ലാ വീഡിയോസും സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുന്നവർ. കാരണം ആ സ്റ്റാറ്റസ് കണ്ടിട്ട് എന്നെ ഒരാളെങ്കിലും ആ സ്റ്റാറ്റസ് കണ്ടിട്ട് അതിൽ നിന്ന് എന്നിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ എനിക്ക് അത്രയും സന്തോഷമാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും വിന്നർ എന്തായാലും ഒരാളല്ലേ കാണുള്ളൂ. നമുക്ക് ഇപ്പം വിന്നർ ആയില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ സങ്കടപ്പെടേണ്ട. നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് വിന്നർ ആകാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ നിങ്ങൾ ഇപ്പൊ പോലെ തന്നെ എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് വിന്നറെ സെലക്ട് ചെയ്യാം. രമ്യ രാജേഷ്, രമ്യ രാജേഷ് ആണ് വിന്നർ ആയിരിക്കുന്നത് കേട്ടോ. അപ്പോ രമ്യ രാജേഷ് എന്നാണ് എനിക്ക് പേര് തന്നിട്ടുള്ളത്. അപ്പൊ രമ്യ എന്നെ ഒന്ന് കോണ്ടാക്ട്, അല്ലെങ്കിൽ ഞാൻ രമ്യ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തോളാം. രമ്യയാണ് വിന്നർ ആയിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻ രമ്യ. അപ്പോ എല്ലാവരും ഇപ്പോ ഗിഫ്റ്റ് കിട്ടാത്തവർ വിഷമം വിചാരിക്കേണ്ട. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത വിന്നറെ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ നല്ല കളക്ഷൻ ആണ് കേട്ടോ. അതുകൊണ്ട് ആരും തന്നെ മിസ്സാക്കരുത്. ജാക്കറ്റ് എനിക്ക് തോന്നുന്നു ജാക്കറ്റ് കുർത്തി ഞാൻ എപ്പോൾ ഇട്ടിരുന്നാലും ഭയങ്കര എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അതുകൊണ്ട് ആരും മിസ്സാക്കരുത്. എല്ലാവർക്കും ഇട്ടാലും ഇണങ്ങുന്ന ഒരു ടൈപ്പും കൂടെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ ഐറ്റം കാണുന്നതുവരെ ബൈ.